ചൈനയിലും വിയറ്റ്നാമിലും നാശം വിതച്ച വിഫ ചുഴലിക്കാറ്റിന്റെ പ്രതിഫലനം കേരളത്തിലുമുണ്ട്. ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയായി രൂപപ്പെട്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കുന്നതിനാൽ കേരളത്തിൽ പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട വിഫ ചുഴലിക്കാറ്റ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ചക്രവാത ചുഴിയായി രൂപപ്പെട്ട് വടക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് ന്യൂനമർദ്ദമാകുമെന്നും അടുത്ത അഞ്ച് ദിവസം, ഇത് ഇന്നലെ വന്ന റിപ്പോർട്ടാണ്, ഇനി അങ്ങോട്ട് ഇന്നലെ മുതൽ തുടങ്ങിയ മഴ കേരളത്തിൽ അത് കനക്കാനും സാധ്യതയുണ്ടെന്നാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. കേരളത്തിൽ തിങ്കളാഴ്ച വരെ മഴയും കാറ്റും ശക്തി പ്രാപിക്കുമെന്നാണ് മുന്നറിയിപ്പിലുള്ളത്. കഴിഞ്ഞുപോയ ശക്തമായ മഴ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ യഥാർത്ഥ പടിഞ്ഞാറൻ കാറ്റായി വീശാനാണ് സാധ്യത. ന്യൂനമർദ്ദം ശക്തി കൂടി തീരത്തോട് അടുക്കുന്നതിന് അനുസരിച്ച് കേരള തീരത്തും കാറ്റ് ശക്തിപ്പെടാൻ മലയോര മേഖലയിൽ ഇത്തവണ കൂടുതൽ ജാഗ്രതയും വേണ്ടിവരും. പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചാൽ മഴയോടൊപ്പം ഇത്തവണ കാറ്റും വില്ലനാകും. തുടക്കത്തിൽ മധ്യ തെക്കൻ കേരളത്തിലും തുടർന്ന് വടക്കൻ ജില്ലകളിലും മഴ അല്ലെങ്കിൽ കാറ്റ് ശക്തമാകും. അതായത് നിർത്താതെ തുടരുന്ന മഴ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ടാക്കുമെന്ന് ചുരുക്കം. നിലവിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പിന്റെയും കേന്ദ്ര ജല കമ്മീഷന്റെയും നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഓറഞ്ച്, മഞ്ഞ അലേർട്ടുകളാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ നദീതീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ തീരത്താണ്. മഞ്ഞ അലേർട്ട് ഉള്ളത് പത്തനംതിട്ട പമ്പ തീരത്തും അച്ചൻകോവിൽ തുമ്പമൺ സ്റ്റേഷൻ പരിധിയിലുമാണ്. മണിമലയിലും അതുപോലെ കൊല്ലം, പള്ളിക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഇപ്പോൾ നദികളിൽ വെള്ളം ഉയരുന്നതും ഓറഞ്ച് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതും. ഇത് ഈ നദികളിൽ ഒരു കാരണവശാലും ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരദേശത്ത് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണെന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ളിടത്ത് നിന്ന് മാറി താമസിക്കാനും തയ്യാറാവാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴും, പോസ്റ്റുകൾ തകർന്നു വീഴും വീണും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലേക്ക് മറ്റും മറ്റു ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങാൻ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറുകയും സെൽഫി എടുക്കുകയും കൂട്ടം കൂടി നിൽക്കുകയും ചെയ്യാൻ പാടുള്ളതല്ല.
മഴ ശക്തിയാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾക്ക് മഴ മുന്നറിയിപ്പ് മാറുന്നത് വരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനുള്ള നിർദ്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രകളിൽ പ്രത്യേക ജാഗ്രത പുലർത്തണം. കാരണം മഴയോടൊപ്പം കാറ്റും ഇപ്പോൾ ശക്തമാണ്. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പാലിക്കുക. ദുരന്ത സാധ്യതാ മേഖലയിലുള്ളവർ ഒരു എമർജൻസി കിറ്റ് അടിയന്തരമായി തയ്യാറാക്കി വെക്കേണ്ടതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന താലൂക്ക്, ജില്ലാ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും ക്യാമ്പുകളിലേക്ക് മാറണം. സഹായത്തിനായി തദ്ദേശ സ്ഥാപന, റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലകൾക്കും ഇപ്പോൾ സാധ്യതയുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കുകയും വേണം. ഇന്നലെ തുടങ്ങി ഇനി മുന്നോട്ടുള്ള നാല് ദിവസങ്ങളിലും ഇടുക്കിയിലെ കാലാവസ്ഥ മുന്നറിയിപ്പിൽ നാല് ദിവസം യെല്ലോ അലേർട്ടും ഒരു ദിവസം ഓറഞ്ച് അലേർട്ടുമാണ് നൽകിയിട്ടുള്ളത്. ഇത് അവിടെ മുല്ലപ്പെരിയാറിലുള്ള ജലനിരപ്പ് ഉയർത്താനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ തുറക്കാനും സാധ്യതയുണ്ട്. ഇതെല്ലാം ഒരു സാധ്യത മാത്രമാണ്. മഴ ഇപ്പോൾ കനത്ത് കനത്ത് പെയ്യുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ഉയരുന്ന നദികളുടെ തീരത്തുള്ളവരെല്ലാം ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ, മഴ അധികം പെയ്യുന്ന സാഹചര്യത്തിലും അതിശക്തമായ മഴ പെയ്യുമ്പോഴും എപ്പോഴും എല്ലാവർക്കും മുല്ലപ്പെരിയാർ എന്നുള്ളതൊരു ചിന്താ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരാനുള്ള ജില്ലയിലെ അലേർട്ടുകൾ, മുന്നറിയിപ്പുകൾ വെച്ച് ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പുലർത്തുക. പ്രളയ സാധ്യതയും തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. മണ്ണിടിച്ചിലും മറ്റും ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.